Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ചാർട്ടാണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാനുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ട് ഏരിയ ആണ്. ഇപ്പോൾ കറന്റ്ലി മാർക്കറ്റ് നിൽക്കുന്ന ഒരു ഏരിയ നല്ലൊരു സ്ട്രോങ് സപ്പോർട്ട് ഏരിയ ആണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്, മൾട്ടിപ്പിൾ ടൈം വന്ന് റെസിസ്റ്റൻസ് എടുത്തു. റെസിസ്റ്റൻസ് എടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈനെ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്, റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ മാർക്ക് ചെയ്യുന്നത് ഇതാണ്. ഒരു മൈനർ സ്ട്രക്ചർ ഷിഫ്റ്റ് തന്ന ഏരിയ ആണത്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാർക്ക് ചെയ്യാനുള്ളത്. ഇനി ചെറിയ ടൈം ഫ്രെയിമിൽ പോയി കൂടുതൽ അനാലിസിസ് നടത്തേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് ന്യൂസാണ് കാണുന്നത്. ഓസ്ട്രേലിയൻ ഡോളറിൽ അതുപോലെ ന്യൂസിലൻഡ് ഡോളറിന് ന്യൂസ് വരുന്നുണ്ട്. ഓസ്ട്രേലിയൻ ഡോളറിൽ 8:10-ന് ന്യൂസ് വരുന്നുണ്ട്. അതുപോലെ ന്യൂസിലൻഡ് ഡോളറിൽ 8:30-ന് വരുന്നുണ്ട്. അതൊന്നും കാര്യമായിട്ട് ഗോൾഡിനെ ബാധിക്കുന്ന ന്യൂസല്ല. ഗോൾഡിനെ ബാധിക്കുന്ന ന്യൂസ് USDയിൽ വരുന്നത് ഇന്ത്യൻ സമയം 6 PM വരുന്നത്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് 249K ആണ്. ഫോർകാസ്റ്റ് 241K ആണ്. അതായത് പ്രീവിയസിനേക്കാളും കുറഞ്ഞിട്ടുണ്ട് ഫോർകാസ്റ്റ്. എന്തായാലും അതിന്റെ യൂഷ്വൽ ഇഫക്റ്റ് എന്താണെന്നുള്ളത് നോക്കാം. യൂഷ്വൽ ഇഫക്റ്റ് എന്ന് പറയുന്നത് actual less than forecast is good for currency എന്നാണ്. അതായത് പ്രീവിയസ് തന്നിരിക്കുന്ന ഫിഗറിനേക്കാളും താഴെയാണ് ഫോർകാസ്റ്റ് തന്നിരിക്കുന്നത്. അതിലും താഴെ വന്നിട്ടുണ്ടെങ്കിൽ US dollar strong ആവാനുള്ള സാധ്യതയുണ്ട്. ഓൾറെഡി പ്രീവിയസിനേക്കാളും താഴെ ഒരു ഫിഗറാണ് ഫോർകാസ്റ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെച്ച് കുറച്ച് മുകളിലൊക്കെ വന്നാൽ, ഉദാഹരണം 241 എന്നുള്ളതിന് 242, 243 ഒക്കെ വന്നാൽ പോലും ഡോളർ സ്ട്രോങ് ആവാനുള്ള സാധ്യത ഉണ്ട്. ആ ഒരു സമയത്ത് ഗോൾഡ് വീക്കാവും. അപ്പോൾ എല്ലാവരും അത് സൂക്ഷിക്കുക. 6 മണിക്കാണ്. 6 മണി എന്ന് പറയുന്നത് ന്യൂയോർക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയം കൂടിയാണ്. ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുമ്പോൾ ഹൈ വോളറ്റൈൽ ആയിരിക്കും. പ്രത്യേകിച്ച് ഇത്തിരി ഇമ്പോർട്ടൻ്റ് ആയ ന്യൂസും കൂടി ആവുന്ന സമയത്ത് at least one side candle movement എങ്കിലും കിട്ടിയിരിക്കും. അപ്പോൾ ട്രേഡ് എടുക്കുന്നവർ ശ്രദ്ധിക്കുക, വലിയ മൂവ്മെന്റ് കിട്ടുന്ന സമയത്ത് വലിയ ലോസ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിലാണ് ആ ഒരു സമയത്ത് ട്രേഡ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. ഒരു പ്രൈസ് ആക്ഷൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ 4 അവറിൽ പോയിട്ട് കുറച്ചുകൂടി സാധ്യതകൾ നമുക്ക് പരിശോധിക്കാം. 4 അവറിൽ നോക്കുന്ന സമയത്ത് ക്ലിയർ പ്രൈസ് ആക്ഷൻ നമുക്ക് കാണാം. മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി സ്വിങ് ക്രിയേറ്റ് ചെയ്തു.
സ്വിങ് ക്രിയേറ്റ് ചെയ്തിട്ട് ഒന്ന് വീണ്ടും ഒന്ന് മുകളിൽ പോയി ഒരു സ്വിങ് ക്രിയേറ്റ് ചെയ്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങി. താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ലോവർ ലോനെ ബ്രേക്ക് ചെയ്തിട്ടാണ് താഴോട്ടേക്ക് വന്നത്. പിന്നെ മുകളിലോട്ട് പോയി ലോവർ ഹൈനെ ബ്രേക്ക് ചെയ്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷേ ഓൾ ടൈം ഹൈയിൽ നിന്ന് വീണ്ടും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സെല്ലിംഗ് പ്രഷർ വന്നു. സെല്ലിംഗ് പ്രഷർ വന്നു കഴിഞ്ഞിട്ട് വീണ്ടും അത് ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇന്നലെ തുടക്കത്തിൽ മാർക്കറ്റ് നല്ല രീതിയിലൊന്ന് മുകളിലോട്ട് മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിലെന്ന് പറഞ്ഞാൽ ബുള്ളിഷ് ആയിരുന്നു. പക്ഷെ മാർക്കറ്റിൽ നല്ല കൺസോളേഷനോട് കൂടിയിട്ടാണ് മൂവ് ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഈവനിങ് സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ട് സെൽ ഓഫ് നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഇപ്പോൾ കാണുന്നുണ്ട്. അത് 4 അവറിൽ നമുക്കത് മാർക്ക് ചെയ്യാം. അതിനു മുന്നേ 4 അവറിൽ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യാം. ആദ്യം മാർക്ക് ചെയ്യുന്നത് സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് ഓൾറെഡി ഡേയുടെ സപ്പോർട്ട് ഏരിയ തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. ഓൾറെഡി ഡേയുടെ സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിൽ 4 അവറിനെ കൂടി മാർക്ക് ചെയ്യുന്നതെന്ന് മാത്രം. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അടയാളപ്പെടുത്തിയ റെസിസ്റ്റൻസ് ആണ്. ഈ ഒരു ഏരിയനെയാണ് 4 അവറിന്റെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യാനുള്ളൊരു FVG ആണ്. FVG already എടുത്തിട്ടുണ്ട്. അതായത് ഈ ഒരു ഏരിയയിൽ ആയിരുന്നു മാർക്ക് ചെയ്തിരുന്ന FVG. അത് ഓൾറെഡി എടുത്തിട്ടുണ്ട്. അത് എടുത്തിട്ടാണ് ഇപ്പോൾ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഒരുപക്ഷെ കുറച്ച് മുന്നായിരുന്നെങ്കിൽ നല്ലൊരു എൻട്രി കിട്ടിയേനെ നമുക്ക്. എന്തായാലും അത് മിസ്സായി പോയിട്ടുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയകൾ 4 അവറിൽ മാർക്ക് ചെയ്യുന്നത്. 4 അവറിൽ നോക്കുന്ന സമയത്ത് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യതയും കൂടി ഉണ്ട്. അതിന് കുറച്ച് കണ്ടീഷൻ ഉണ്ട്. എന്തായാലും നമുക്കത് ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം കുറച്ചും കൂടി സാധ്യമായിട്ടുള്ള അനാലിസിസ് നടത്താം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് ഏരിയ ഇവിടെ കാണുന്നുണ്ട്. ആ ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്, നോക്കിയാൽ കാണാം. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നു കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക് ഓഫ് സ്ട്രക്ചർ തന്നു, വീണ്ടും ആ ഏരിയയിലേക്ക് പോയി റീടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. 1, 2, മൂന്നാമത്തെ തവണ റീടെസ്റ്റ് നടത്തിയിട്ടാണ് മാർക്കറ്റ് താഴോട്ടേക്ക് വരുന്നത്. ഓരോ തവണ റീടെസ്റ്റ് നടത്തുമ്പോഴും നോക്കിയാൽ കാണാം ട്രെൻഡ് ഒരു സ്ലോപ്പായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇനി അവിടേക്ക് എത്തണമെങ്കിൽ ക്ലിയർ ആയിട്ടുള്ളൊരു സപ്പോർട്ട് താഴ്ന്ന് എടുക്കണം. അപ്പോൾ ഈ ഒരു ഏരിയയിലേക്ക് തന്നെ മാർക്കറ്റ് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഇതിന് താഴെ ആയിരിക്കാം എത്തുന്നത്. ഇതിന് താഴെ എത്തിയിട്ട് ഇതിന് താഴെയിലേക്ക് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. നേരത്തെ വരച്ചു വെച്ച 4 അവറിൽ വരച്ചു വെച്ച അതേ റേഞ്ചിൻ്റെ ഉള്ളിലേക്ക് മാർക്കറ്റ് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് നല്ല സ്ട്രോങ്ങോട് കൂടി റെസിസ്റ്റൻസ് ഏരിയ അപ്രോച്ച് ചെയ്യും. റിജക്ഷൻ ഇല്ലെങ്കിൽ ഒരുപക്ഷെ കണ്ടിന്യൂവേഷൻ താഴോട്ടേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും അത് ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് പറയാൻ പറ്റുള്ളൂ. ഇതേ അവസ്ഥ ഇവിടെയും സംഭവിക്കാം. ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും സ്ട്രോങ് ആയിട്ട് തന്നെ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ നമുക്ക് 1 അവറിൽ ഇങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. ഇനി ഇന്നത്തെ ബൈ ആൻഡ് സെല്ലുകളൊന്ന് നോക്കാം.
ബൈ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടുന്ന് ഈ ഒരു ഏരിയയിൽ നിന്ന് റിജക്ഷൻ കിട്ടണം. പ്രത്യേകിച്ച് നല്ലൊരു കൺഫർമേഷൻ ക്യാൻഡിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ബൈ എടുക്കാൻ പറ്റുള്ളൂ. ബൈ ഇവിടെ നിന്ന് എവിടുന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ, വിത്ത് കൺഫർമേഷനോട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ട്രെൻഡ് ലൈനിൻ്റെ അടുത്തേക്ക് വെക്കാം, ഈ ഒരു ഏരിയ വരെ വെക്കാം. അവിടെ നിന്ന് പോവുകയാണെങ്കിൽ റെസിസ്റ്റൻസിലോട്ട് പോകാം. പിന്നെ ടാർഗറ്റ് എന്ന് പറയുന്നത് നമ്മൾ മുൻപ് വരച്ചിരിക്കുന്ന സ്ട്രക്ചർ ബ്രേക്ക് എന്ന റെസിസ്റ്റൻസ് ആണ്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ ഒരു ഏരിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഈ ഏരിയയിൽ നിന്ന് എവിടെ നിന്ന് വേണമെങ്കിലും റിയാക്ഷൻ കിട്ടാം. പ്രോബബ്ലി ഒരു എക്സ്ട്രീം ലെവലിലായിരിക്കാം, അല്ലെങ്കിൽ ഇതിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയൊരു ഇംബാലൻസ് പോലെ ഉണ്ടായിരുന്നു, അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു ഏരിയയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും റിജക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതും വിത്ത് കൺഫർമേഷൻ ക്യാൻഡിൽസോട് കൂടി അല്ലെങ്കിൽ പാറ്റേണോട് കൂടി മാത്രമായിരിക്കണം താഴോട്ടേക്ക് എടുക്കുക. പക്ഷെ അത് താഴോട്ടേക്ക് വരികയാണെങ്കിൽ തന്നെ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ തന്നെ താഴോട്ടേക്ക് പിന്നെ ഒരു ലോയിനെ അപ്രോച്ച് ചെയ്യാൻ സാധ്യത കുറവായിരിക്കും. ഈ ഒരു ലെവലിൻ്റെ ഉള്ളിൽ വന്നിട്ട് സപ്പോർട്ട് എടുത്തിട്ട് വീണ്ടും മുകളിലോട്ട് പോകാനായിരിക്കും സാധ്യത. എന്തായാലും അത് ഇന്ന് സംഭവിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഇന്ന് ന്യൂസ് വരുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ ന്യൂസ് വരുന്ന സമയത്ത് ചിലപ്പോൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എനിവേ, എങ്ങനെയാണ് 1 അവറിൽ ഒരു പ്ലാൻ കാണുന്നത്. ഇനി ഒരു സെല്ലിംഗ് ഇത് എന്നുള്ളത് ഇപ്പോൾ കറന്റ്ലി നിൽക്കുന്ന ഏരിയയിൽ നിന്ന് സെല്ലിംഗ് ഉണ്ട്. ഒരു പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്തായിരിക്കും നമുക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് കാണാൻ പറ്റുക. അപ്പോൾ നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോകാം. നേരത്തെ 4 അവറിൽ പറഞ്ഞ പോലെ തന്നെ 50 മിനിറ്റ്സിലൊരു എൻട്രി നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. അത് ഇപ്പോഴും അതിനുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്, എൻട്രിക്കുള്ള ചാൻസ് എല്ലാം കാണുന്നുണ്ട്. നോക്കിയാൽ ഒരു ട്രെൻഡ് ലൈൻ അവിടെ ക്ലിയർ ആയിട്ട് വർക്ക് ആവുന്നുണ്ട്. പക്ഷെ കുറച്ച് വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിന്നതിൽ നിന്ന് 50 മിനിറ്റ്സിൽ ഇവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയ കാണിക്കുന്നുണ്ട്. ആ റെസിസ്റ്റൻസിലേക്ക് ചിലപ്പോൾ എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഈ ഒരു സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് ഒന്ന് മുകളിലോട്ട് പോയിട്ട് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അതാണ് 50 മിനിറ്റ്സിലോട്ട് കാണുന്നത്. ഇനി 50 മിനിറ്റ്സിന്റെ പ്രൈസ് ആക്ഷൻ നോക്കുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലാണ് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു ഇന്റേണൽ റേഞ്ചിലാണ് മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ കൺഫ്യൂസ്ഡ് ആയ ഒരു റേഞ്ചാണ്. അപ്പോൾ ആ റേഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ട്രേഡ് എടുക്കുന്ന സമയത്ത് എപ്പോഴും സൂക്ഷിക്കുക, കൃത്യമായിട്ടുള്ള കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ട്രേഡ് എടുക്കാൻ പാടുള്ളൂ. നല്ല രീതിയിൽ ട്രേഡ് എടുത്ത് പഠിക്കാനും അതുപോലെ തന്നെ ഫ്രീ ആയിട്ട് ഫോറക്സ് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ജോയിൻ ചെയ്യാം. അങ്ങനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ കയറി ജോയിൻ ചെയ്യുക.